ഈ ആട്ടുതൊട്ടിൽ എന്തോ ഇവിടെ നാടുന്നേ?
കാറ്റുകൊണ്ടായിരിക്കും.
ഈ തടിയുടെ സാധനമോ?
ചിലപ്പോൾ ലൈറ്റ് വെയിറ്റ് ആയിരിക്കും.
ലൈറ്റ് വെയിറ്റ് ആയിരിക്കും. നീ എന്തോടി ഇത്ര അണിഞ്ഞൊരുക്കിയിരിക്കുന്നേ?
ചേട്ടൻ വരുമെന്ന് പറഞ്ഞില്ലേ, അതാ.
എന്ന് പറഞ്ഞ് ഷാളെന്തേ?
ഷോളിവിടെ ഇത് ഞാനിവിടെ ഒറ്റയ്ക്കല്ലേ, പിന്നെ എന്തിനാ ഇടുന്നേ?
എന്താ ഇടാഞ്ഞെ? ആരും ഇല്ലെന്ന് നിന്നോട് ആരാ പറഞ്ഞത്? അപ്പുറത്തെ വീട്ടിൽ വീട് പണി കിടക്കുന്ന കണ്ടില്ലയോ? ഓ, അതോ അവന്മാര് ഇടയ്ക്ക് വെള്ളം കുടിക്കാൻ വല്ല ഇങ്ങോട്ട് വരുന്നുണ്ടോ? ഏ, കഥ എന്തിനാടി തുറന്നിട്ടെ?
അത് ചേട്ടൻ വരുന്ന സമയമായല്ലോ, ചേട്ടനെ വിളിച്ചു പറഞ്ഞില്ലേ ഇപ്പൊ വരുമെന്ന്, അതാ ഞാൻ തുറന്നിട്ടെ.
മേപ്പോട്ടൊക്കെ പോയി നോക്കണോ ഞാന്?
വേണ്ട. പുതിയ നിയമങ്ങളാ, വീട്ടിൽ ഷോൾ ഇടാൻ പറ്റത്തില്ല, കഥ തുറന്നിടാൻ പറ്റത്തില്ല, എന്തോ ലിപ്സ്റ്റിക് ഇടാൻ പറ്റത്തില്ല. ആരെ വിളിച്ചു കയറി? ഞാൻ ആരെ വിളിച്ചു കയറ്റാനാ? ഓ, അതോ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അവനെ ഉണ്ടല്ലോ ഞാൻ. ആരാ?
കള്ളനാ.
എന്താ ഈ സമയത്തൊക്കെ?
ഞാനൊരു പകൽക്കൊള്ളക്കാരനാ.
നല്ല ബെസ്റ്റ് ടൈമിങ്.
അത് പിന്നെ ജീവിക്കാൻ വേണ്ടി കയറിയതാ.
ജീവിക്കാൻ വേണ്ടി കയറാൻ ഇതെന്താ ദുബായിയോ?
ദയവേത് ശബ്ദം വെച്ച ആളെ കൂട്ടരുത്, പ്ലീസ്.
ഞാനായിട്ട് ശബ്ദവും ഉണ്ടാക്കത്തില്ല, ആളെയും കൂട്ടത്തില്ല. നീയായിട്ട് ആളെ കൂട്ടാതിരുന്നാ മതി.
അയ്യോ, ഞാൻ ഒരിക്കലും ചെയ്യത്തില്ല.